എല്ലാവിധ ലാബ് ടെസ്റ്റുകൾക്കും M H L Smart Labs, Dubai Road, Eriyad, Bahadur Mall, Kara and Manus Properties, Asmabi College.
ഗുരുശ്രീ പബ്ലിക് സ്കൂളിൽ ആവേശമായി സൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ്. ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ സയൻസ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സംഘടിപ്പിച്ച സൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തഞ്ച് രണ്ടായിരത്തി ഇരുപത്തി ആറ് എക്സിബിഷൻ ആവേശപൂർവ്വം നടന്നു. കൊടുങ്ങല്ലൂർ science centre director Sreejith exhibition ഉദ്ഘാടനം ചെയ്തു.
ഗുരുശ്രീ പബ്ലിക് സ്കൂളിലെ വിദ്യാർത്ഥികളുടെ ശാസ്ത്ര മേള നടക്കുകയാണ്. ഏഹ് വളരെയധികം സന്തോഷമുണ്ട് ഇവിടെ ഇന്ന് ജഡ്ജ്മെൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ ഈ പ്രോഗ്രാം ഉദ്ഘാടനം ചെയ്യാനും എത്താൻ കഴിഞ്ഞതിൽ. വളരെയധികം കുട്ടികൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഏഹ് വിദ്യാർത്ഥികളിലെ ശാസ്ത്രബോധം ഉയർത്തുന്നതിനും അതോടൊപ്പം തന്നെ ശാസ്ത്രമൂല്യം ഉണ്ടാക്കുന്നതിലും വളരെയധികം ഉതകുന്ന ഒരു ഏഹ് ക്രിയാത്മക പ്രവർത്തനമാണ് സയൻസ് എക്സിബിഷൻ. ഏഹ് എന്തായാലും ഏഹ് ഇന്ന് ഈ വി- വിദ്യാലയം വളരെ ഭംഗിയായി തന്നെ ഇത് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളും വളരെ സന്തോഷത്തിലാണ്. ഏഹ് ഇന്നത്തെ ഈ പ്രോഗ്രാമിന് എല്ലാവിധ ആശംസകളും കൂടി അറിയിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു.
വിഭിന്ന വിഭാഗങ്ങളുടെ നേതൃത്വത്തിൽ വർക്കിംഗ് മോഡലുകളും സ്റ്റിൽ മോഡലുകളും ചാർട്ടുകളും വിദ്യാർത്ഥികൾ പ്രദർശിപ്പിച്ചു. വിദ്യാർത്ഥികളുടെ സൃഷ്ടിപരതയുടെ മനോഹാരിത വിരിയിച്ച ആർട്ട് ഗാലറി സന്ദർശകരുടെ പ്രത്യേക ശ്രദ്ധ നേടി. I T വിഭാഗത്തിന്റെ ഡി ജി ഫെസ്റ്റ് കുട്ടികളെ ഏറെ ആകർഷിച്ചു. ശബരിമല സ്റ്റിൽ മോഡൽ, തുരുത്തിപ്പുറം ഗ്രാമം, കുരുക്ഷേത്ര ഭൂമി, വടക്കുന്നാഥൻ ക്ഷേത്ര മാതൃക, ഓണാഘോഷ ദൃശ്യാവിഷ്കാരം എന്നിവയും ശ്രദ്ധ പിടിച്ചുപറ്റി. വിദ്യാർത്ഥികളുടെ നാണയശേഖരവും പ്രദർശനത്തിന് പുതുമയേകി. സോഷ്യൽ സയൻസ് വിഭാഗത്തിന്റെ ചന്ദ്രയാൻ മാതൃകയും ചുഴലിക്കാറ്റിന്റെ വർക്കിംഗ് മോഡലും സയൻസ് വിഭാഗത്തിന്റെ സുവോളജിക്കൽ പാർക്കും I N S വിക്രാന്തിന്റെ മാതൃകയും വിദ്യാർത്ഥികളുടെ സർഗമികവിന്റെ തെളിവായി. ഹിന്ദി അക്ഷരമാല ചർക്കയിൽ ക്രമീകരിച്ച മോഡൽ, ഗണിത വിഭാഗത്തിന്റെ ത്രീ ഡി രൂപങ്ങൾ, ഇംഗ്ലീഷ് ഗ്രാമർ വർക്കിംഗ് മോഡലുകൾ എന്നിവയും പ്രദർശനത്തെ സമ്പന്നമാക്കി. സ്കൂൾ പത്രമായ ഗുരുശ്രീ സ്പന്ദനം എട്ടാം ക്ലാസ് വിദ്യാർത്ഥിനി ഐന ഉദ്ഘാടകനായ ശ്രീജിത്തിന് സമർപ്പിച്ചു. വിദ്യാർത്ഥികളുടെ കഴിവുകളും സൃഷ്ടിപരതയും വിളിച്ചോതുന്ന ഈ എക്സിബിഷനെ അധ്യാപകരും രക്ഷിതാക്കളും ആവേശത്തോടെ സ്വീകരിച്ചു. പരിപാടിയുടെ വിജയത്തിന് എക്സിബിഷൻ കോർഡിനേറ്റർ അശ്വതിയുടെ സംഘാടന മികവ് മികച്ച പങ്കുവഹിച്ചു.
ശബരിമല കേരളത്തിലെ പ്രൗഢികളിൽ ഒന്നാണ് ശബരിമല. മതേതരമായ ഒരു ക്ഷേത്രമെന്ന നിലയിൽ ശബരിമലയ്ക്ക് ഏറെ പ്രശസ്തിയുണ്ട്. അയ്യപ്പനെ കുറിച്ച് ഒരുപാട് ഐതിഹ്യങ്ങളുമുണ്ട്. നന്ദി.